രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസ് പരിശോധിക്കുകയാണെങ്കിൽ മൂന്നാം ബലാത്സംഗ പരാതി കോടതി അപ്പാടെ നിരസിച്ചിട്ടില്ലെങ്കിലും അതിനകത്ത് ചില കാര്യങ്ങൾ, പരാതിയിൽ പറയുന്ന ചില കാര്യങ്ങളെ കോടതി തൃണവൽഗണിക്കുകയാണ് ചെയ്തതെന്ന് വ്യക്തമാണ്. പോലീസിനും രൂക്ഷ വിമർശനമുണ്ട്. കാരണം അറസ്റ്റിന്റെ നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കാതെയാണ് ഈ അറസ്റ്റ് നടന്നതെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, വിദേശത്ത് നിന്ന് ഓൺലൈൻ വഴി പരാതി ലഭിച്ചു, ഉടനെ തന്നെ FIR ഇട്ടു, അടുത്ത മണിക്കൂറുകളിൽ തന്നെ ഈ അറസ്റ്റ് നടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ പുകഞ്ഞ് വരുന്നില്ലേ എന്ന ഒരു സംശയം ആർക്കും ഉണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ കോടതിയെ ധരിപ്പിച്ചത് ഉഭയ സമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധം അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധമായിരുന്നു ഈ യുവതിയുമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ടായിരുന്നത്. അതിന് അടിസ്ഥാനമായ അല്ലെങ്കിൽ അതിനെ ആ വാദത്തെ തെളിയിക്കുന്ന ചില ശബ്ദരേഖകൾ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനോട് എതിർപ്പുള്ള മാധ്യമങ്ങൾ അതിനകത്ത് എന്താണ്, ഒരു ഭാഗം മാത്രമേ ആ ശബ്ദരേഖയിലുള്ളൂ, മറ്റു കൊടുത്തിട്ടില്ല, മറ്റൊരു ഭാഗം കൊടുത്തിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് പറയുന്നതെന്ന് കൊടുത്തിട്ടില്ല എന്നൊക്കെ വാദിക്കുന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്ത ആ തെളിവ് കോടതി മുഖവിലേക്ക് എടുത്തിട്ടുണ്ട്. കാരണം ഈ സ്ത്രീ വിവാഹിതയാണ്. വിവാഹിതയായ ഒരു സ്ത്രീ വേറൊരു അവിവാഹിതനായ ചെറുപ്പക്കാരൻ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകി എന്നതിന്റെ പേരിൽ മാത്രം വിദേശത്ത് നിന്ന് ഇവിടെ നാട്ടിൽ വന്ന് തിരുവല്ലയിൽ ഒരു ലോഡ്ജ് മുറിയിൽ അല്ലെങ്കിൽ ഹോട്ടൽ മുറിയിൽ താമസിക്കുക എന്നൊക്കെ പറയുന്നത് അസ്വാഭാവികതയാണ്. പ്രഥമ ദൃഷ്ട്യാ തന്നെ അതിനകത്ത് ഒരു കുറ്റാരോപണം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുമോ എന്ന് എല്ലാവർക്കും നിയമം അത്രമാത്രം അറിയാത്ത ആളുകൾക്ക് പോലും ഒരു സംശയം ഉണ്ടാകാം. അതുമാത്രമല്ല, അവിവാഹിതനായ ഒരാൾ ഒരു എന്താണ് ഉഭയസമ്മത പ്രകാരം ഒരു സ്ത്രീയുമായി ബന്ധപ്പെടുന്നത് അത് എന്താണ് അന്യായമായി വരില്ല, അതൊരു കുറ്റകൃത്യമായി ക്രൈമായി അങ്ങനെ വരുന്നതല്ല. വിവാഹ വാഗ്ദാനവും ഇവിടെ നിൽക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോടതി തറപ്പിച്ചു പറഞ്ഞത്, നിർബന്ധിച്ചുള്ള ഗർഭഛിദ്രം. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രേരണ നൽകിയിട്ടുണ്ടെങ്കിൽ അത് വലിയ ഒഫൻസാണ്. അതുമാത്രമല്ല, ശക്തമായ ഉപാധികളോടുകൂടിയാണ് എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥനെ പോയി കാണണം എന്ന ഉപാധിയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സന്തോഷിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ എത്രമാത്രം സന്തോഷിക്കുമെന്ന് നമുക്ക് ഇനിയുള്ള നടപടികളിൽ നിന്ന് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ.